നമസ്കാരം, karma news ഇലേക്ക് സ്വാഗതം. BJP സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി നിർമ്മല സീതാറാം ഇന്ന് കേരളത്തിലെത്തും. കേന്ദ്ര പ്രതിരോധ മന്ത്രിയുടെ വരവിൽ ആഹ്ലാദത്തിലാണ് തലസ്ഥാന നഗരം മുഴുവൻ. 3 മണിക്ക് തിരുവനന്തപുരത്തെത്തുന്ന നിർമ്മല സീതാരാമൻ വൈകിട്ട് 5:15-ന് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കും. സുരേഷ് ഗോപിക്കും സുരേന്ദ്രനും തുഷാറിനുമെല്ലാം പൂർണ്ണ പിന്തുണയാണ് കേന്ദ്രം നൽകുന്നത്. വൈകിട്ട് 7 മണിക്ക് തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനൊപ്പം തീരദേശ മേഖലയിൽ റോഡ് ഷോ നടത്തും. വേളി ബോട്ട് ജെട്ടി ജംഗ്ഷനിലെ പ്രചരണ ഉദ്ഘാടനത്തിന് ശേഷം തുറന്ന ജീപ്പിൽ വലിയതുറ പൂന്തുറ വഴി പൊഴിയൂർ അടിമലത്തുറ വരെയാണ് നിർമ്മല സീതാരാമൻ പങ്കെടുക്കുന്ന റോഡ് ഷോ. നാളെ കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയിലും പങ്കെടുത്ത ശേഷമാകും നിർമ്മല സീതാരാമൻ മടങ്ങുക. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷായും അടുത്ത ദിവസങ്ങളിൽ സംസ്ഥാനത്ത് എത്തുന്നുണ്ട്. അമിത്ഷാ 16-ന് വൈകിട്ട് 4:30-ക്ക് തൃശൂരിലും 6:30-ക്ക് ആലുവയിലും തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രി 18-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. കഴിഞ്ഞ ദിവസം മോദിയുടെ വരവിലും കോഴിക്കോട് മുഴുവൻ പ്രകമ്പനം കൊണ്ടിരുന്നു. ഇപ്പോൾ നിർമ്മല സീതാരാമന്റെ വരവും ജനങ്ങൾ ആരവത്തോടെയാണ് സ്വീകരിക്കാൻ കാത്തിരിക്കുന്നത്. കരുത്തിൽ ഉത്തമ സ്ത്രീത്വവും പ്രസംഗത്തിൽ രാജ്യസ്നേഹവും മാതൃസ്നേഹവും ജ്വലിപ്പിച്ചു നിൽക്കുന്ന നിർമ്മല സീതാരാമന്റെ ഓരോ വാക്കുകളും ജനങ്ങൾ ഏറ്റെടുക്കുമെന്നത് നിശ്ചയമാണ്. കേന്ദ്ര നേതാക്കൾ തന്നെ കേരളത്തിൽ നേരിട്ടെത്തുന്നത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളീയർക്ക് ആനന്ദം പകരുന്നുണ്ട്. നിർമ്മല സീതാരാമന്റെ ഓഖി സമയത്തുള്ള സാന്നിധ്യം തീരദേശ ജനതയ്ക്ക് വലിയ ആശ്വാസം നൽകിയിരുന്നു. ഇന്ന് വീണ്ടും നിർമ്മല സീതാറാം എത്തുമ്പോൾ ഒരിക്കൽ കൂടി അന്ന് ആശ്വാസമേകിയ സ്വരം ശ്രവിക്കാൻ തീരദേശവും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. News desk Karma news.